ലാത്ത എന്ന് പറഞ്ഞ സാധനം, അല്ലാത്ത എന്ന് പറഞ്ഞ ഈ സാധനം സ്ത്രീദേവിയാ, ദേവിയ, സ്ത്രീ വിഗ്രഹ. മനസ്സിലാവുണ്ട് പറഞ്ഞത്? ഒറ്റ സാധനം. അതാരാണ്? അത് ഗ്രീക്കുകാരുടെ അധീനയാ, റോമക്കാരുടെ മിനർവയാ. മനസ്സിലാവുണ്ട് പറഞ്ഞത്? അതേ സമയത്ത് മനാത്ത്, ലാത്ത്, മനാത്ത്, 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 മനാത്ത്. ലാത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ ഉടനെ പറയാം ഉസ്സ. ഉസ്സ എന്നാൽ ആരാ? ആരാ ഉസ്സ? ഗ്രീക്കുകാരുടെ അഫ്രോഡൈറ്റാ. അഫ്രോഡൈറ്റ് എന്നാണ് പറയാ ഉസ്സയെ. ആര്? ഗ്രീക്കുകാര്. ഗ്രീക്കുകാര് അഫ്രോഡൈറ്റ് എന്ന പേരിൽ ആരാധിച്ച സ്ത്രീ മൂർത്തിയാണ് ആര്? ഉസ്സ.
റോമക്കാരിൽ അവർ അതിനെ നെസസിറ്റാസ് എന്ന് പറയും. റോമക്കാരുടെ നെസസിറ്റാസ് ദേവിയാണ് ഗ്രീക്കുകാരുടെ അഫ്രോഡൈറ്റ്. റോമൻ രാജ്യത്തതിനെ എന്തിനെ റോമക്കാർ എന്തിനാ എങ്ങനെ ആരാധിക്കും? നെസസിറ്റാസ് എന്ന പേരിൽ. ഗ്രീക്കുകാര് അഫ്രോഡൈറ്റ് എന്ന പേരിൽ ആരാധിക്കും, റോമക്കാർ നെസസിറ്റാസ് എന്ന പേരിലും ആരാധിക്കും. ഇതാണ് ആര്? ഉസ്സ. അത് മക്കയിലെത്തിയപ്പോ എന്തായി? ഉസ്സയായി. ഒറ്റ സാധനമാണിത്. ഒരു നൂലില്ലാത്ത വിഗ്രഹമുണ്ട് ഗ്രീക്കില്. ആർക്ക്? ലാത്തക്ക്. മക്കയിലെത്തിയപ്പോ ലേശം തുണി ഉടുപ്പിച്ചു. ഇതന്നെ തുണി ഉടുത്ത നാടുമുണ്ട്. മനസ്സിലായില്ല? കൾച്ചർ അനുസരിച്ച് മാറും. മക്കയിലെത്തിയപ്പോ തുണി ഉടുപ്പിച്ചു, റോമിൽ തുണിയില്ലാത്ത വിഗ്രഹമുണ്ട്.
വളരെ ഇത് ഭയങ്കര, ഇത് ഭയങ്കര പ്രശ്നമാണ്, തമാശയല്ല.
അതാണ് ഈ ഉസ്സ. അപ്പൊ ഉസ്സ എന്ന് പറഞ്ഞാൽ ആരാണ് ഉസ്സ? ഉസ്സ എന്നാൽ ഗ്രീക്കുകാരുടെ അഫ്രോഡൈറ്റ് ആണ്. പിന്നെ റോമക്കാരുടെ വീനസ് ആണ്. നെസസിറ്റാസ് അല്ല, റോമക്കാരുടെ ഉസ്സ. ഉസ്സ റോമക്കാരുടെ വീനസ് ആണ്. റോമക്കാർക്ക് വീനസ് ആണ്. ഗ്രീക്കുകാർക്കോ? ഗ്രീക്കുകാർക്ക് അത് അഫ്രോഡൈറ്റ് ദേവിയ. മനാത്തോ? മനാത്ത് ഗ്രീക്കുകാരുടെ അനാക്കെ ദേവി, റോമക്കാരുടെ നെസസിറ്റാസുമാണ്. മനസ്സിലായില്ല? മനാത്ത് അതും ദേവിയാ. മൂന്നും ദേവിമാരാ. നൂലെടുക്കാത്ത വിഗ്രഹങ്ങളാണ് പലതും എവിടെ ഉള്ളത്? ഗ്രീക്കിലും റോമിലുള്ളത്. ഇവിടെ എത്തിയപ്പം ഉടുപ്പിച്ചു പൗതി പാവാട, പൗതി സ്കർട്ട്, അങ്ങനെയുള്ളതുണ്ട്. അപ്പോൾ മനാത്ത് എന്നാൽ ആരാ? മനാത്ത് എന്നാൽ ഗ്രീക്കുകാരുടെ അനാക്കെ, റോമക്കാരുടെ നെസസിറ്റാസ്. ഉസ്സയോ? ഉസ്സ ഗ്രീക്കുകാരുടെ അഫ്രഡൈറ്റ്, റോമക്കാരുടെ വീനസ്. ലാത്തയോ? ലാത്ത ഗ്രീക്കുകാരുടെ അധീന ദേവി.
മനസ്സിലായോ പറഞ്ഞത്? റോമക്കാർക്കോ? റോമക്കാർക്ക് മിനർവ. അപ്പോൾ നിങ്ങൾ ഇനി മൂന്നാളെയും ഗ്രീക്ക് പേര് വായിക്കുക. ലാത്ത്, ലാത്ത, ഉസ്സ, മനാത്ത. ഇതിന്റെ ഗ്രീക്ക് പേര് വായിക്കാം. ലാത്ത, ഉസ്സ, മനാത്ത. അദീന, അഫ്രോഡൈറ്റ്, അനാക്കെ. ഗ്രീക്ക് പേര്. ശരി, ഇനി അതിന്റെ ഗ്രീക്കിലും ആരാധിച്ചിരുന്ന ഈ പേരിലാണ്. അതായത് ഗ്രീക്കുകാർ ലാത്തയെ അദീന എന്ന പേരിൽ ആരാധിക്കും, മനാത്തയെ അഫ്രോഡൈറ്റ്, മനാത്തയെ അനാക്കെ എന്ന പേരിൽ ആരാധിക്കും, ഉസ്സയെ അഫ്രോഡൈറ്റ് എന്ന പേരിലും ആരാധിക്കും. റോമക്കാരോ? റോമക്കാർ ലാത്തയെ മിനർവ എന്ന പേരിൽ ആരാധിക്കും, മനാത്തെ നെസസിറ്റാസ് എന്ന പേരിൽ ആരാധിക്കും, ഉസ്സയെ വീനസ് എന്ന പേരിൽ ആരാധിക്കും റോമക്കാര്. ഈ സാധനം മക്കയിലെത്തിയപ്പോ എന്തായി? ലാത്ത, ഉസ്സ, മനാത്ത്.
ഇതിനു വേണ്ടി അധിനിവേശം നടത്തിയവർ യുദ്ധം നടത്തി. യുദ്ധത്തിൽ പലതും കയറി വരും.
യുദ്ധം കഴിഞ്ഞാൽ അവർ തിരിച്ചു പോകാം അടുത്ത യുദ്ധത്തിൽ, പക്ഷേ ഇവര് പോവില്ല. വെള്ളപ്പൊക്കത്തിൽ നമ്മളെ തൊടിയിലേക്ക് പാമ്പ് കുറച്ച് വന്ന് കുടിയേറി, വെള്ളം പോയി, ആര് പോയില്ല? പാമ്പ് പോയില്ല.
മനസ്സിലായില്ല.
അതിനുശേഷം പല വെള്ളം വന്നു പോവും ചെയ്തു, പാമ്പ് പോയില്ല. പണ്ട് നമുക്ക് സുരക്ഷിതമായി പാർക്കാവുന്ന വീടായിരുന്നു. ഇപ്പൊ എവിടെയും ഒരു കുട്ടീനെ അവിടെ കടിച്ചു, ഒരു കുട്ടീനെ എവിടെ കടിച്ചു, ഒരു കുട്ടി കൗക്കോൽമ കൂടി ഇങ്ങനെ പോണ് കണ്ടു, പെണ്ണുങ്ങൾക്ക് അവിടെ ഇരിക്കാൻ തോന്നില്ല. എന്തേലുണ്ടായത്? വെള്ളപ്പൊക്കം വന്നു. വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നില്ലെങ്കിലോ? പറ മോനെ, വെള്ളപ്പൊക്കം വന്നിട്ടില്ലായിരുന്നെങ്കിൽ പാമ്പ് വരില്ലായിരുന്നു. അപ്പൊ വെള്ളപ്പൊക്കത്തിലെ നമ്മൾ, വെള്ളപ്പൊക്കം നമുക്കൊരു കൗതുകമാണ്, പക്ഷെ പാമ്പ് കൗതുകമല്ല. നമ്മളെ പുരയിലുള്ള സ്വൈര ജീവിതം ആര് നശിപ്പിച്ചു? പാമ്പല്ലടങ്ങായി വെള്ളപ്പൊക്കം.
പാമ്പ് നശിപ്പിച്ചു എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇതന്നെ ഗ്രീക്ക് റോമൻ അധിനിവേശങ്ങൾ ഉണ്ടായി പൗരസ്ത്യ രാജ്യങ്ങളിലേക്ക്. അപ്പോൾ അവരവരെ സാധനം കൊണ്ടുവന്നു. ഞങ്ങളോട് പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഗ്രീക്കുകാരുടെ അധിനിവേശ കാലഘട്ടത്തിലാണ് മിസ്റിന് ഈജിപ്ത് എന്ന് പേര് വന്നത്. അതുവരെ മിസ്റാണ്. ഈജിപ്ത് എന്ന പേര് ഖുർആനില്ല, ഖുർആനിലെ പേര് മിസ്റാണ്. ഗ്രീക്കുകാർ വന്നപ്പോൾ അവര് പെഡോ എന്ന അവരുടെ ദേവനെയും കൊണ്ടുവന്നു. പെഡോ ദേവന് വേണ്ടി അവര് ക്ഷേത്രം ഉണ്ടാക്കി. ക്ഷേത്രത്തിന് അവര് ഏജ് എന്നാ പറയാ. അപ്പൊ ഏജ് പെഡോ, ഏജ് പെഡോ എന്ന് പറഞ്ഞു പെഡോ ദേവന്റെ ക്ഷേത്രത്തിന്. ഈ ഏജ് പെഡോ എന്ന വാക്ക് പിന്നീട് ലോപിച്ചാണ് എന്ത് ഈജിപ്തായത്. എന്താ കാരണം? ഗ്രീക്ക് അധിനിവേശം.
ഇതാണ് പ്രശ്നം.
അതിനെ പുറത്താക്കാനാണ് ഹബീബ നബി വന്നത്. അപ്പൊ എല്ലാം വന്നു, എല്ലാം വന്നു.
അവർ കുട്ടികളെ കുഴിച്ചു മൂടൽ തുടങ്ങി. എവിടുന്നാ ഇതൊക്കെ വന്ന് മനസ്സിലായ? കുട്ടികളെ കൊല്ല, കുഴിച്ചു മൂടുക. അപ്പോൾ ഇടപെട്ടു. ഇടപെട്ടില്ലെങ്കിൽ കുട്ടികളെ കൊന്ന് തിന്നും. കാരണം കുട്ടികളെ കൊന്നു തിന്നുന്ന ജനത ഉണ്ടെങ്കിൽ ആരാണ്? അതവരാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല എന്ന് ചിന്തിക്ക്. കുട്ടികളെ കൊന്നു തിന്നൽ പതിവാക്കി. കുട്ടികളെ കൊന്ന് ഇന്നും കുട്ടികളെ കൊന്നു തിന്ന ജനതയാണത്. പക്ഷെ അവര് അതിനു വേണ്ടി അവർക്കിപ്പോ നല്ല സാഹചര്യമുണ്ട്. എന്ത്? മറ്റു നാടുകളിൽ നിന്ന് കുട്ടികളെ കയറ്റിവിടും. നിങ്ങൾ എന്റെ കൂടെ ഇല്ല. മനുഷ്യ കുഞ്ഞുങ്ങളെ തിന്നുന്ന ജനതയാണ് ഇപ്പോഴും എന്ത്? യൂറോപ്പ്. ഒരു മനുഷ്യ കുഞ്ഞിനെ കിട്ടിയാൽ എങ്ങനെയാണ് പാചകം ചെയ്യേണ്ടത് എന്ന വിഷയത്തിൽ 20, 21 നൂറ്റാണ്ടുകളിൽ നൂറുകണക്കിന് പാചക ഗ്രന്ഥങ്ങൾ യൂറോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്തോ പറഞ്ഞോയോ? എന്തോ പറഞ്ഞു? മലയാളത്തിൽ ഈ വിഷയത്തിൽ പുസ്തകമുണ്ടല്ലോ. TD രാമകൃഷ്ണന്റെ ഫ്രാൻസിസ് ഇട്ടിക്കൊര. അതിന്റെ പ്രധാനപ്പെട്ട ചർച്ച യൂറോപ്യർ പിന്നെ മനുഷ്യരെ തിന്നുന്നതാണ്. ഒരു മനുഷ്യ കുഞ്ഞിനെ കിട്ടിയാൽ എങ്ങനെ കറി വെച്ച് തിന്നണം, പൊരിച്ചാണോ പുഴുങ്ങിയാണോ തിന്നേണ്ടത് എന്ന വിഷയത്തിൽ നൂറുകണക്കിന് പുസ്തകങ്ങൾ ഈ പരിഷ്കൃത കാലം എന്ന് നിങ്ങൾ പറയുന്ന, ഞാൻ പറയല്ല, പരിഷ്കൃത കാലം എന്ന് നിങ്ങൾ പറയുന്ന ഈ കാലത്ത് യൂറോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. അതാണ് കാനിബാലിസം, മനുഷ്യനെ തിന്നൽ. അതെവിടെ വന്നിരുന്നു? അതെവിടെ വരുമായിരുന്നു? നബി ഇടപെട്ടിട്ട്, അള്ളാഹിന്റെ ഇടപെടലാണ് നബി അയച്ചത്. ബഅസ ഫിൽ ഉമ്മിയീൻ, ബഅസ ഫിൽ ഉമ്മിയീൻ. ഈ നിരക്ഷരിൽ അയച്ചു. എന്തുകൊണ്ട് നിരക്ഷരിൽ അയക്കേണ്ടി വന്നു? അവർ മറ്റുള്ളവരെ സംസ്കാരം സ്വീകരിച്ചു. ഇതെന്താ അതിന്റെ പിന്നിൽ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. നിരക്ഷരരായ ജനതയിൽ ഒരു നബി അയച്ചു. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ. ഉമ്മിയീനിൽ റസൂലിനെ, നിരക്ഷരരായ ഒരു ജനതയിൽ ഒരു നബി അയച്ചു മുഹമ്മദ് മുസ്തഫാനെ.